Praise the Lord. ഏറ്റവും സ്നേഹമുള്ളവരെ, എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നിന്നാണ് നമ്മൾ വായിക്കുന്നത്. പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. മുന്തിരിച്ചെടിയും കഴുകന്മാരും. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തോട് ഒരു കടങ്കഥ പറയുക, അന്യ ഉപദേശം വിവരിക്കുക. നീ പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, വലിയ ചിറകുകളും നീണ്ടതും നീണ്ടതും നിറപ്പകിട്ടുള്ളതുമായ ധാരാളം തൂവലുകളും ഉള്ള ഒരു വലിയ കഴുകൻ ലെബനോനിൽ വന്ന് ഒരു ദേവദാരുവിന്റെ അഗ്രഭാഗം കൊത്തിയെടുത്തു. അവൻ അതിന്റെ ഇളം ചില്ലുകളുടെ അഗ്രം അടർത്തിക്കളഞ്ഞിട്ട് വാണിജ്യത്തിന്റെ നാട്ടിൽ വ്യാപാരികളുടെ നഗരത്തിൽ അത് നട്ടു. അവൻ ആ ദേശത്തൊരു വിത്തെടുത്ത് ഫലപുഷ്ടമായ മണ്ണിൽ നിറഞ്ഞ ജലാശയത്തിനരുകിൽ അരളിയുടെ കമ്പ് നടുന്നത് പോലെ നട്ടു. അത് മുളച്ചു താഴ്ന്നു പടരുന്ന ഒരു മുന്തിരിച്ചെടിയായി തീർന്നു. അതിന്റെ ശാഖകൾ അവന്റെ നേർക്ക് തിരിഞ്ഞിരുന്നു. വേരുകൾ അടിയിലേക്ക് ഇറങ്ങി അത് മുന്തിരിച്ചെടിയായി വളർന്ന് ശാഖകൾ വീശി ഇലകൾ നിറഞ്ഞു. വലിയ ചിറകുകളും ധാരാളം തൂവലുകളുമുള്ള മറ്റൊരു കഴുകനും ഉണ്ടായിരുന്നു. തന്നെ അവൻ നനയ്ക്കുമെന്ന് കരുതി ശാഖകൾ നീട്ടുകയും വേരുകൾ അവന്റെ നേരെ തിരിച്ചു വിടുകയും ചെയ്തു. ശാഖകൾ വീശി ഫലമണിഞ്ഞ് ഒരു നല്ല മുന്തിരിച്ചെടിയായി തീരുവാൻ വേണ്ടി അവൻ അതിനെ നിറഞ്ഞ ജലാശയത്തിനരികിൽ ഫലപുഷ്ടമായ മണ്ണിൽ പറിച്ചു നട്ടു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറയുക, അത് തഴച്ചു വളരുമോ? അവൻ അതിന്റെ വേരുകൾ പറിച്ചെടുക്കുകയും ശാഖകൾ വെട്ടിമാറ്റുകയും ചെയ്യുകയില്ലേ? അതിന്റെ തളിർപ്പുകൾ കരിഞ്ഞു പോവുകയില്ലേ? അത് പിഴുതെടുക്കാൻ വലിയ ശക്തിയോ ഏറെ ആളുകളോ ആവശ്യമില്ല. പറിച്ചു നട്ടാൽ അത് തഴച്ചു വളരുമോ? കിഴക്കൻ കാറ്റടിക്കുമ്പോൾ അത് നിശേഷം നശിച്ചു പോവുകയില്ലേ? വളരുന്ന തടത്തിൽ തന്നെ നിന്ന് അത് കരിഞ്ഞു പോവുകയില്ലേ? കർത്താവ് എന്നോട് അരുളി ചെയ്തു, ധിക്കാരികളുടെ ഭവനത്തോട് പറയുക, ഇതിന്റെ അർത്ഥം എന്തെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അവരോട് പറയുക, ബാബിലോൺ രാജാവ് ജെറൂസലേമിൽ വന്ന് അവളുടെ രാജാവിനെയും പ്രഭുക്കന്മാരെയും പിടിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയി. അവൻ രാജകുമാരിൽ ഒരുവനെ തിരഞ്ഞെടുത്ത് അവനുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുകയും അവനെ കൊണ്ട് സത്യം ചെയ്യിക്കുകയും ചെയ്തു.
സ്വയം ഉയരാനാവാത്ത വിധം രാജ്യം ദുർബലമാകാനും അവന്റെ ഉടമ്പടി പാലിച്ചുകൊണ്ട് മാത്രം നിലനിൽക്കാനുമായി അവൻ അവിടത്തെ പ്രബലന്മാരെ പിടിച്ചുകൊണ്ടുപോയിരുന്നു. എന്നാൽ അവൻ കുതിരകളെയും വലിയൊരു സൈന്യത്തെയും ആവശ്യപ്പെട്ടുകൊണ്ട് ഈജിപ്തിലേക്ക് സ്ഥാനപതികളെ അയച്ച് അവനെ ധിക്കരിച്ചു. അവൻ വിജയിക്കുമോ? ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരുവന് രക്ഷപ്പെടാനാകുമോ? അവന് ഉടമ്പടി ലംഘിച്ചിട്ട് രക്ഷപ്പെടാൻ കഴിയുമോ? ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണ് ആര് അവനെ രാജാവാക്കിയോ അവരോടുള്ള പ്രതിജ്ഞ അവൻ അവഹേളിച്ചുവോ, ആരുടെ ഉടമ്പടി അവൻ ലംഘിച്ചുവോ, ആ രാജാവ് വസിക്കുന്ന ബാബിലോണിൽ വെച്ച് തന്നെ അവൻ മരിക്കും. വളരെ പേരെ നശിപ്പിക്കാൻ കോട്ട കെട്ടി ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ ഫറവോയുടെ ശക്തമായ സൈന്യവും സന്നാഹങ്ങളും അവനെ യുദ്ധത്തിൽ സഹായിക്കുകയില്ല. എന്തെന്നാൽ രാജകുമാരൻ പ്രതിജ്ഞ അവഗണിച്ച് ഉടമ്പടി ലംഘിച്ചു. കൈകൊടുത്ത് സത്യം ചെയ്യാതിരുന്നിട്ടും ഇങ്ങനെ പ്രവർത്തിച്ചത് മൂലം അവൻ രക്ഷപ്പെടുകയില്ല. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണേ അവൻ എന്റെ പ്രതിജ്ഞ ധിക്കരിക്കുകയും ഉടമ്പടി ലംഘിക്കുകയും ചെയ്തതിനുള്ള പ്രതികാരം അവന്റെ തലയിൽ തന്നെ ഞാൻ വരുത്തും. അവന്റെ മേൽ ഞാൻ വലവീശും, അവൻ എന്റെ കെണിയിൽ വീഴും. അവനെ ഞാൻ ബാബിലോണിലേക്ക് കൊണ്ടുപോകും. അവൻ എനിക്കെതിരെ ചെയ്ത അതിക്രമത്തിനു ഞാൻ അവിടെ വെച്ച് അവനെ വിധിക്കും. അവന്റെ സൈന്യത്തിലെ വീരന്മാർ വാളിനിരയാകും, ശേഷിക്കുന്നവർ നാനാ ദിക്കുകളിലേക്കും ചിതറിക്കപ്പെടും. കർത്താവായ ഞാനാണ് സംസാരിച്ചതെന്ന് നിങ്ങൾ അപ്പോൾ അറിയും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഉയരമുള്ള ദേവദാരുവിന്റെ മുകളിൽ നിന്ന് ഒരു കം ഒരു കൊമ്പെടുത്ത് ഞാൻ നടും. അതിന്റെ ഇളം ചില്ലകളിൽ ഏറ്റവും മുകളിലുള്ളതെടുത്ത് ഉന്നതമായ പർവ്വശൃംഗത്തിൽ നട്ടുപിടിപ്പിക്കും. ഇസ്രായേലിലെ പർവ്വത ശൃംഗത്തിൽ തന്നെ ഞാൻ അത് നടും. ശാഖകൾ വീശി ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും വലിയ ദേവദാരുവായി തീരുകയും ചെയ്യും. എല്ലാത്തരം മൃഗങ്ങളും അതിന്റെ കീഴിൽ വസിക്കും. അതിന്റെ കൊമ്പുകളുടെ തണലിൽ പറവകൾ കൂടുകെട്ടും. കർത്താവായ ഞാൻ താഴ്ന്ന മരത്തെ ഉയർത്തുകയും ഉയർന്നതിനെ താഴ്ത്തുകയും പച്ചമരത്തെ ഉണക്കുകയും ഉണക്കമരത്തെ തളിർപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് വയലിലെ വൃക്ഷങ്ങളെല്ലാം അപ്പോൾ അറിയും. കർത്താവായ ഞാനാണിത് പറയുന്നത്, ഞാനത് നിറവേറ്റുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം.
യാഹുവേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പാപികളാണ്, രോഗികളാണ്. ദൈവമേ, പലപ്പോഴും അങ്ങ് അറിയിക്കുന്നത് വചനത്തിലൂടെ, കൗൺസിലിങ്ങിലൂടെ ഉണങ്ങിയ മരം കിളിപ്പിക്കുകയും പച്ചമരത്തെ ഉണക്കുകയും ചെയ്യുന്ന അങ്ങയുടെ വചനമാണല്ലോ. ദൈവമേ, സത്യത്തിന്റെയും സ്നേഹത്തിന്റെതുമായ പാതകളിൽ ഞങ്ങൾ നടക്കട്ടെ. ഞങ്ങൾ വായിച്ചു കേട്ട ഈ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിക്കട്ടെ. എല്ലാവരെയും വചനം സ്വീകരിക്കുന്നവരും വചനത്തിൽ ജീവിക്കുന്നവരുമാക്കാൻ വചനത്തിൽ ജീവിക്കുന്നവരുമാകാൻ ഇടയാക്കണമേ. അതിനുവേണ്ട സമൃദ്ധമായ അങ്ങയുടെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. വചനം വളർത്താം. ഈ